പ്രശ്നം ഷെയർ മുബാറക്കല്ല, ഇവരെ വിഷയം മറ്റൊന്നുമല്ല. ഇവരെ വിഷയം മഹാനായ ശൈഖുന കാന്തപുരം ഉസ്താദിന് സമൂഹത്തിൽ കിട്ടുന്ന അംഗീകാരം അതവർക്ക് ദഹിക്കുന്നില്ല. അത് ദഹിക്കാത്തത് മനസ്സിന്റെ തകരാറാണ്. അതുകൊണ്ട് തന്നെ ഈ ഷെയർ മുബാറക്കിനെതിരെ ഇവർ ഇറക്കിയ CD-യിലെ ഏകദേശ ഭാഗവും ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെയും കുഞ്ഞാലിക്കുട്ടി സാഹിബിനെതിരെയും മുനീറിനെതിരെയും അതുപോലെ മറ്റ് മന്ത്രിമാർക്കെതിരെയുമാണ് ഷെയർ മുബാറക്കിനേക്കാൾ കൂടുതൽ അവർ സംസാരിച്ചത്. കാരണം അവരുടെ പ്രശ്നം ഷെയർ മുബാറക്കല്ല, അവരുടെ അജണ്ട മറ്റൊന്നാണ്. ഞാൻ ആ CD-യിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കേൾപ്പിക്കുന്നു.
കേരള ഗവൺമെന്റ് പൂർണ്ണമായും കാന്തപുരത്തെ പ്രൊട്ടക്ട് ചെയ്താലും കേരളത്തിലെ സുന്നികളുള്ള കാലത്തോളം സമ്മതിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. ആരവർക്ക് പിന്തുണ കൊടുത്താലും ഏത് മന്ത്രിപ്പട അവരുടെ ശിലാസ്ഥാപനത്തിൽ ചെന്ന് പങ്കെടുത്താലും
അതാ വിഷയം, അടിസ്ഥാനപരമായ വിഷയം അതാണ്. മന്ത്രിപ്പട ശിലാസ്ഥാപനത്തിന് പങ്കെടുത്തു. അതിന് ഞങ്ങൾ എന്ത് വേണം കൂട്ടരെ? നിങ്ങളും അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കിയിട്ട് ശിലാസ്ഥാപനത്തിന് വിളിക്കുക, അവരെ ഞങ്ങൾ അയച്ചു തരാം. അതിനങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ശിലാസ്ഥാപനത്തിന് വിളിക്കണം. നിങ്ങൾ ഈ ചീത്ത പറയുന്ന സദസ്സിലേക്ക് അവരെ അയക്കാൻ പറ്റുമോ? നിങ്ങൾ നല്ല നല്ല പണിയെടുക്കുക, അല്ല നിങ്ങളെ നന്നാക്കട്ടെ. ഇനി എന്താണെന്നറിയോ? ലീഗിന്റെ മന്ത്രിമാരെ പരാജയപ്പെടുത്തും എന്ന ഭീഷണിയാണ്. അതെന്ന് വെച്ചേ
കാന്തപുരത്തെ സഹായിക്കുന്നത് ഏത് രാഷ്ട്രീയക്കാരായാലും അവർ തിരിച്ചറിയേണ്ട പോലെ തിരിച്ചറിയാൻ സുന്നി കേരളം ഉത്ബുദ്ധമാണ് എന്നുകൂടെ പറയാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ വേണ്ടി വന്നാൽ ആ നിലയിൽ കാണാം എന്നാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ആനുകാലിക
പ്രമേയം. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡുണ്ട്. ആ സുന്നി വിദ്യാഭ്യാസ ബോർഡ് അടുത്ത ഇലക്ഷനിൽ ആരെ ജയിപ്പിക്കണം തോൽപ്പിക്കണം എന്ന് പറയാനുള്ളതല്ല. അത് ഈ രാജ്യത്തുള്ള മുസ്ലിം കുട്ടികൾക്ക് സംസ്കാരവും അതുപോലെ പരിശുദ്ധ ഖുർആനും അതുപോലെ നിസ്കാരവും നോമ്പും മാതാപിതാക്കളോടെങ്ങനെ പെരുമാറണം, പ്രായമുള്ളവരോടെങ്ങനെ പെരുമാറണം, സമൂഹത്തോടെങ്ങനെ സംവദിക്കണം എന്നത് പഠിപ്പിക്കാനുള്ളതാണ് ഞങ്ങളുടെ സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ്. ഇവരുടെ ബോർഡ് ഇവിടെ ലീഗ് മന്ത്രിമാരെയും ലീഗിന്റെ MLA-മാരെയും പരാജയപ്പെടുത്തണം തെരഞ്ഞെടുപ്പിൽ എന്ന് പ്രഖ്യാപിക്കാനും അത് തീരുമാനിക്കാനും പ്രമേയം അവതരിപ്പിക്കാനുമുള്ളതാണ്. ഞങ്ങളുടേത് മതപ്രവർത്തനമാണ്, നിങ്ങളുടേത് ആരോടെല്ലാമോ ഉള്ള വിദ്വേഷം തീർക്കാനുള്ള പ്രവർത്തനമാണ്. അതുകൊണ്ട് ഞാൻ സർവ മുസ്ലിമീങ്ങളോടും പറയുന്നു, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് എന്ന പേരിൽ ഇവിടെ പ്രവർത്തനം നടത്തി ഈ രാജ്യത്തുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളെയും നശിപ്പിക്കാനും അവരെ എതിർക്കാനുമുള്ള സംവിധാനങ്ങളാണ് ഇവരുടെ മദ്രസ പരിപാടികളിലൂടെ ഇവർ ആസൂത്രണം ചെയ്യുന്നതെന്നും, നേരെ മറിച്ച് ദീനുൽ ഇസ്ലാം പഠിപ്പിക്കൽ ഇവരുടെ ലക്ഷ്യമല്ലെന്നും ഖുർആൻ പഠിപ്പിക്കൽ ലക്ഷ്യമല്ലെന്നും ഇവിടെ മുസ്ലിം ഉമ്മത്ത് പ്രത്യേകിച്ചും മനസ്സിലാക്കണം എന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുന്നു. ഇതെന്റെ വകയിൽ അല്ല, അവർ പറഞ്ഞത് കേൾപ്പിച്ചുകൊണ്ട് അതിൽ മനസ്സിലാകുന്ന കാര്യം മാത്രമാണ് ഓർമ്മപ്പെടുത്തിയത്. ഇത് എല്ലാ രാഷ്ട്രീയക്കാരും